ഹലോ ഗൈസ്, ഞാനൊരു എന്താ പറയുക, നാളെ മുതൽ കുറേ നാളത്തേന് നാട്ടിലുണ്ടാകത്തില്ല. അപ്പം ഞാനൊരു ചെറിയ യാത്ര പോവാണ്. അപ്പം നാളെ മോർണിംഗ് നമ്മളിവിടുന്ന് പോവാണ് കേട്ടോ, പാക്ക് ചെയ്ത് പോവാണ്. അപ്പോൾ ഒരുപാട് നാളായിട്ട് ഇങ്ങനെ പോകണം പോകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അത് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൊണ്ടിങ്ങനെ തടസ്സപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നാളെ നമ്മളിവിടുന്ന് പോവാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, യാത്ര വളരെ ഹൈലി റിസ്ക് ആയിട്ടുള്ള യാത്രയായിരിക്കും. അത്യാവശ്യം ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഇങ്ങനെ ഒരു യാത്ര പോകണമെന്ന്. അപ്പോൾ ഇപ്പോഴാണ് നമുക്ക് ടൈം കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഈ സമയം നമ്മൾ ശരിക്കും വിനിയോഗിക്കാൻ തീരുമാനിച്ചു. അപ്പം യാത്ര പോവാണ്. അപ്പം നിങ്ങളുടെ എന്താ പറയുക, കുറേ നാളത്തേനപ്പം നമ്മുടെ ചാനലിൽ പഴയ വീഡിയോസൊക്കെ ഓടും. വീഡിയോസൊക്കെ പഴയ കുറച്ച് എടുത്ത സാധനങ്ങളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. അപ്പം ബാക്കിയുള്ള വീഡിയോസൊന്നും പുതിയതൊന്നും പറ്റില്ല. അപ്പോൾ യാത്രയിൽ ഫോണോ കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അടുത്ത് കാണുന്നിടം വരെ ഗുഡ് ബൈ. അപ്പം നാളത്തെ അപ്ഡേറ്റ് കൂടെ വരും കേട്ടോ, നാളത്തെ അപ്ഡേറ്റ് കൂടെ വരും. അപ്പോൾ ഓക്കെ. അപ്പം കുറച്ച് നാളത്തെ ആഗ്രഹം ഇപ്പോഴാണ് സാധിച്ചത്. അപ്പോൾ എൻജോയ് ചെയ്ത് തകർത്ത് പോകാൻ പറ്റിയ ആണെങ്കിൽ പോയിട്ട് വരും എന്ന് വിശ്വസിക്കുന്നു. തിരിച്ചങ്ങനെ ഇനിയും വീണ്ടും കാണാം എന്നുള്ള പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ജോസ് പറഞ്ഞാണേ. Okay, bye.